മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുന്നത് 87 വയസ്സുള്ള മല്ലപ്പള്ളി സ്വദേശിയായ നെല്ലിക്കപ്പള്ളിൽ ബേബിച്ചൻ എന്ന ഒരു കർഷകനെയാണ്. 87 വയസ്സുള്ള അദ്ദേഹം ദൃഢ ആരോഗ്യവാനായി ജീവിക്കുന്നു. നല്ലൊരു കർഷകനാണ്. അതിലുപരി മാന്ത്രിക വിദ്യ, ആയുർവേദം, കളരി അഭ്യാസം, ജ്യോതിഷം തുടങ്ങിയവ വളരെ വിദഗ്ധമായി പഠിച്ചയാളും അതിനെക്കുറിച്ച് ആധികാരികമായി അറിയാവുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തെയാണ് ഞങ്ങൾ ഇന്ന് വളരെ അഭിമാനപൂർവ്വം നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളെ ഇത്രയും പ്രായമുള്ള ഒരു അപ്പച്ചനെ നേരിട്ട് കാണാനും കണ്ട അപ്പച്ചന്റെ ജീവിതചര്യകളൊന്ന് അറിയാനും അത് ഞങ്ങളെ പ്രേക്ഷകർക്കൊന്ന് അറിയിക്കാനും വേണ്ടിയാണ് ഞങ്ങൾ ഈ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. 7 വയസ്സായി. ഇപ്പൊ അപ്പച്ചന്റെ ഈ ദിനചര്യകൾ ഇപ്പോഴും ആരോഗ്യവാനായിട്ടിരിക്കുന്നു.
ആരോഗ്യം വയ്യ, പ്രായമാ.
വസ്ത്രങ്ങൾ ധരിക്കാറില്ല, ഇതുവരെ ഒരു ആശുപത്രി കടന്നിട്ടില്ല, മരുന്ന് കഴിച്ചിട്ടില്ല.
ആശുപത്രി പോകില്ല, വരില്ല.
അപ്പൊ അപ്പച്ചന്റെ
മുറി കൊണ്ടേ ചാണകമൊക്കെ പുരട്ടും.
മുറിവുകളിൽ ഇപ്പോഴും ചാണകം പുരട്ടും.
പുരട്ടും.
അതൊരു വിഷമുള്ള കാര്യമൊന്നല്ല നമ്മളൊക്കെ ഞങ്ങൾ
വിഷമില്ല, മനുഷ്യനാ വിഷം.
അതപ്പോ എങ്ങനെ അത് ചെയ്യുന്നത്? ഒരു മുറിവ് ഉണ്ടായാൽ എന്താ അപ്പച്ചൻ ചെയ്യുന്നത്?
ആദ്യം തൊട്ടാവാടി കൊണ്ടെന്നെങ്കിലേ തലയ്ക്കടിച്ച് പല്ലുള്ള പിള്ളേർ.
ആ ആ ആ ഇപ്പോഴത്തെ അപ്പച്ചൻ ചാണകം പുരട്ടോ മുറിവ് ഉണ്ടാകുമ്പോ അപ്പൊ അത് സെപ്റ്റിക് ആകത്തില്ലേ? അതെങ്ങനെ അത്?
ഒരിക്കലും ആവില്ല. ഇപ്പോഴത്തെ ചാപ്പറായി വളർത്തുന്ന പശുവിൻ്റെ ചാണകം വെച്ചിട്ട് സെപ്റ്റിക്കാവും.
നമ്മൾ വളർത്തുന്ന
പശുവിൻ്റെ പച്ചപ്പുല്ല് കൊടുക്കും. വളർത്തുന്ന പശുവിന് ചാണകം
കാടി
മൂത്രവും എല്ലാം
നമുക്കൊരു ഇത് അപകടം ഉണ്ടാകത്തില്ല.
ഓരോ അപകടവും ഉണ്ടാവും.
അപ്പൊ ഈ ഷർട്ടൊന്നും ധരിക്കുന്ന സ്വഭാവം ഇപ്പോഴും ഇല്ല, ഫാനിടത്തില്ല.
ഫാനിടുകയില്ല, ഫാൻ്റെ കാറ്റില്ല,
അപ്പൊ യാത്രയൊക്കെ പോകുമ്പോഴും ഷർട്ട് ഇടത്തില്ല.
ഓരോ സ്ഥലത്ത്
അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഉപയോഗിക്കത്തില്ല.
ഒന്നുമില്ല. ഒറ്റ കൈക്ക് മാത്രം. നമ്മളെ എങ്ങനെ ആരും എങ്ങനെ വീക്ഷിച്ചാലും അങ്ങനെ തന്നെ.
എന്തിനായിട്ടുള്ള ഈ കുളി കാര്യങ്ങളൊക്കെ എങ്ങനെ? അത്
പുള്ളി പോകുന്ന വഴിക്ക് കണ്ടെത്തി.
അത്രേ ഉള്ളൂ.
അതെ, സോപ്പ് വെക്കില്ല.
അതിനിപ്പോ ഇല്ല, അന്നും ഇന്നും സോപ്പ് തേക്കത്തില്ല.
ആ
അതൊരു
സ്വന്തം സോപ്പൊന്നും.
അത്ഭുതമായ കാര്യമാണ്. ഞങ്ങൾ കേൾക്കുന്ന ഞങ്ങൾ വളരെ അതിശയം തോന്നുന്നു. അപ്പച്ചന്റെ ഈ ജീവിതചര്യകൾ കേട്ടപ്പോ തന്നെ ഞങ്ങൾക്ക് സന്തോഷവും ചിരിയും പിന്നെ ആധികാരികതയും കാര്യങ്ങൾ ഇത്ര ഗൗരവമായിട്ട് ഈ പ്രായത്തിലും.
അത് അങ്ങനെ നമ്മൾ ജീവിക്കുന്നത്. ഒരു മുറിവുണ്ടായ പഴുക്കുകയില്ല, പഴുക്കുകയില്ല, വേദനയുണ്ടാവും. മുറിഞ്ഞതല്ല.
അപ്പച്ചനെ കൃഷിയാണോ ഏതാ താല്പര്യം?
കൃഷിയാ താല്പര്യം.
കൃഷിയാണോ?
കൃഷിയും കന്നുകാലി വളർത്തും
ഇപ്പോഴും പഞ്ചസാരയും പാലും ഇപ്പോഴും കഴിക്കും ഉച്ചയ്ക്കത്തെ ആഹാരം.
തൈരും. ആ പാലുച്ചയ്ക്ക്
വൈകിട്ടോ? വൈകിട്ടേ ഉള്ളൂ.
വൈകിട്ട് രാവിലെ
2 ലിറ്റർ പാൽ ദിവസവും കഴിക്കും.
ദിവസം കഴിക്കും.
അതിനുവേണ്ടി നമ്മുടെ പശുവിനെ വളർത്തിയിരിക്കുക വീട്ടിലുണ്ട്.
അത് വളർത്തും. ഞാൻ തന്നെ എന്റെ ചാണകം വരിക.
പുല്ല് പറിക്കുക.
ശരി.
അങ്ങനെ ലെവല് കറക്കാൻ പോയാൽ തുകാൻ പോയിരിക്കുന്ന തുണി കാണുന്നു.
അപ്പൊ
ഞാൻ ഉറ കൽപ്പട്ട മരുമക്കൾ വരുമ്പോൾ അങ്ങനെ കഴിവുള്ള തീറ്റയൊക്കെ പോകാനാവും.
ആ ഓ അതൊക്കെ അല്ല. അപ്പൊ ഉം.
കണ്ണിൻ്റെ ചുറ്റും ഉള്ള ചാരവർണ്ണം ദൃഢമനസ്സിലേക്ക് ഏതാ ആ കണ്ണിൻ്റെ ലക്ഷണം.
ഉം. ഉം.
നീലമിഴി ദാരിദ്ര്യത്തിൻ്റെ ലക്ഷണമാണ്. ഏതാ നീലക്കണ്ണ്.
നീലക്കണ്ണ്. ആ.
പിന്നെ ആ കണ്ണിനെ പറ്റി പറഞ്ഞു. പിന്നെ രേഖകൾ, ആയുഷിരേഖ രണ്ട് കവലമായി പൊട്ടുകയിൽ ആ നരന്റെ ജന്മദേശം വിടുന്നു.
ഉം.
കാഞ്ചി പോലുക തലവിരക്ക് അകത്തൊരു രേഖയുള്ളവൻ തൂങ്ങി മരിക്കുന്നു.
ഉം.
ഏതാ അങ്ങനെ ഓരോ തരത്തിലും അസരേഖ
ആ ഹസ്തരേഖയിലുണ്ടത് നമ്മൾ ഉള്ള അറിവുകളാണ് ഇപ്പൊ ഉള്ളത്. അപ്പച്ചനെ ആ ശരി, അപ്പച്ചനെ നമ്മള് ഏത് വർഷമാണ് ജനിച്ചെന്നുള്ള ഓർമ്മയുണ്ടോ?
അതെല്ലാം മനപ്പാടാണ്. അത് ഒരു കന്നിമാസത്തിലാണ് കന്നിപ്പൊട്ടി എനിക്ക് രോഹിണിയെന്നാണ്.
കൃത്യമായിട്ട് അറിയത്തില്ലല്ലേ? കന്നിമാസത്തിലാണ്. അപ്പൊ രോഹിണി കൃഷ്ണന്റെ നാളാ.
ആ അത് രോഹിണിയാണ്.
ഓ ശരി. ആ അപ്പൊ ഇപ്പം അപ്പൊ കറക്റ്റ് ജനനത്തിന്റെ നമുക്ക് തീയതി അറിഞ്ഞുകൂടാ.
ആ
എന്നാലും 84 വയസ്സായെന്നുള്ളത് നമുക്ക് 87 അല്ലേ?
87.
ഒരു ആയുർവേദത്തിന് നമുക്ക് ചുമയ്ക്ക് ഒന്നുണ്ടാക്കിയെടുക്കുന്ന മരുന്ന് എന്തൊക്കെയായിരുന്നു?
ആ ആ ഏലത്തരി അത് കൊടുത്തു.
അതിന്റെ ചേരുവകൾ എന്തൊക്കെയായിരുന്നു? ആ ആ ആ
തക്കോലപ്പൊട്ടി, ഏലത്തരി, തക്കോലപ്പൊട്ടി, ജാതിക്ക, ജാതിപത്രി, ഇലവർണ്ണം, നാഗപ്പൂവ്, ചുക്ക്, മുളക്, നമ്മൾ കുരുമുളക്, ചെറുതേപ്പിൽ, ഇവ ഓരോ രൂപ തൂക്കം ഉണക്കിപ്പൊടി, ശീലപ്പൊടി, നേരത്തെ പൊടിയാക്കുക.
ആ ആ ആ ഉം
ഒരു രൂപ തൂക്കം കർപ്പൂരം,
ഉം പച്ചക്കർപ്പൂരം. ഉം ഉം ഉം
കർപ്പൂരം ഒരു പരം കർക്കണ്ടം ചേർത്ത് നേർപ്പിച്ച് അർദ്ധരാത്രിയിൽ കാക്കണിക്ക് പൊടി വീതം സേവിക്കുക. ക്ഷയം, കാസം, മുട്ടൽ ഇത്യാദി രോഗം. ആ നല്ല മന്ത്രവാദത്തിൽപ്പെട്ട ഗ്രന്ഥത്തിലേ ഇത്.
ആ ആ അതിനകത്ത് ഗുണമുള്ള കാര്യമാണ്, മന്ത്രവാദത്തിലെ ഗുണമുള്ള കാര്യം ഇത്.
ഏതാ അതുകൊണ്ടാണോ ഈ കളിപ്പില്ല മറ്റേ.
ആ ആ തൊഴിലറിയാം.
ആ പിന്നെ ഈ ചൂട് നാലെണ്ണേ ഉള്ളൂ.
ആ ഉം
വട്ടച്ചോട്, നീട്ടച്ചോട്, കോൺചോട്, അക്കച്ചോട് എല്ലാം മനപ്പാടമാണ്.
ആ
പിടിക്കുക, ഇവിടെ വെട്ടുന്ന ആ വെട്ടുന്ന കൈ ഇടിച്ച് തേക്കുക.
ആ ആ
അതുകൊണ്ട് അമ്മയുടെ കുറച്ച് ഒരുത്തനെ കുറഞ്ഞാലേക്ക് പിടിക്കരുത്, ഒരുത്തനെ ഉപദ്രവിക്കരുത്. അതിന്റെ തീട്ട വന്നാൽ അത് സ്വീകരിച്ച് തിരസ്കരിക്കുക.
ആ ആ ഓഹോ ആ
തിരസ്കരണ വിദ്യ എന്ന് പറയും. തിരസ്കരിക്കുക. നിങ്ങൾ ചെയ്യുന്ന ആവശ്യത്തിൽ പിടിക്കുക. പറഞ്ഞാൽ
അതെ
അതാ നമ്മൾ പിടിക്കുകയാണെങ്കിൽ ഞാൻ പിടിക്കുകയാണെങ്കിൽ അവൻ തത്തേ പോകത്തുള്ളൂ.
അതെ അതെ അതെ.
അതുപോലെ തന്നെ മൂന്നാല് പേര് വന്നു.
ആ
ആ വഴക്കാളി അവനെ കൊണ്ടുപോകണം.
ആ
ഒരു പ്രയാസം ഇന്നിക്കുന്നു പോകണം.
ആ
വാ പണോടാ വാ. അവൻ ഇരട്ടും ഈ കൈ ഇങ്ങോട്ട് കയറിയിരുന്നു.
ആ, മനസ്സിലായി മനസ്സിലായി.
മറ്റേ അത് വടിവാൾ തരാം, വിളിക്കാത്ത തരാം. നെടുനാട നടത്തിക്കുന്നത് വാ, നമ്മുടെ കൂടെ വന്നവനാണ് ദേവോദരമല്ല.
ഒന്നും ചെയ്യാനൊക്കത്തില്ല. ആ
വാ വിടറാന്ന് പറഞ്ഞ് അവൻ ഇരട്ടും മുതർമ്പോ ഈ കൈ കയറ്റി ഇതിനകത്തിട്ടാണ് ഇത് വിടരുത്.
കൊതറും. ആ ആ ആ, മനസ്സിലായി. ഈ പിടി, ഇത് വിട്ടുപോയി, ഇത് വിട്ട് വിട്ട് പിടിച്ചോണ്ട് ഇവിടെ.
ആ ഇത് വിട്ടുപിടിക്കല്ല, ബാന്ന് പറഞ്ഞ് പിടിക്കില്ല.
ആ
അവൻ ഇടട്ടും ഇടട്ടുമ്പോ ഉണ്ടല്ലോ അന്നേരം ബലം കൊടുത്തിട്ട് ഇതിങ്ങോട്ട് കയറ്റിയിട്ട്
ആ ആ കേറി തൊള്ള തട്ടുക. അവൻ കൂടെ
തോള ഇട്ടുകൊണ്ട് അവനെ കൊണ്ട് അവന്റെ വീട്ടിൽ കൊണ്ട് നിർത്തിയത് കേറുന്നില്ല, അവനെ നടത്തിക്കൊണ്ട് പോകും.
കൂടെ ഭയങ്കര അപ്പച്ച സമ്മതിച്ചിരുന്ന ഇരുന്ന.
അല്ല, നമ്മുടെ അഭ്യാസിയൊന്നുമല്ല.
അല്ല അല്ല, എന്നാലും അറിയാം.
പാമ്പ് മൂക്കം പാമ്പിനെ കടിച്ച് വെച്ച് ചവിട്ടി പാണക്കം പൊതിനെ തല്ലാണ്ട് എടുത്തപ്പം പാമ്പ് ഇങ്ങനെ ചുറ്റി ചുറ്റി അതിനെ കണ്ടിച്ചെടുത്ത് അവളോട് പറഞ്ഞ അരുവ ഇങ്ങെടുത്തിട്ട് പറഞ്ഞു.
മുക്കം പാമ്പ് അപ്പൊ കാടെ നിൽക്കുകയാണോ?
മൂക്കം പാമ്പ് തലയിലാണ് ചവിട്ടിയത്, അതങ്ങ് ചുറ്റി കണ്ടിച്ചെടുത്തായിരുന്നു.
ആ ആ ആ കാലേന്ന്. അപ്പൊ അവനെ ചവിട്ടി വെച്ചിരിക്കുക.
മൂത്ത മോനെ കൊണ്ട് അരുവ എടുപ്പിച്ച് മുറിച്ച് മുറിച്ച് മുറിച്ച്
അത് ശരി.
കാലെടുത്തേക്ക്.
അപ്പൊ ഇപ്പോഴും പശു കൃഷി ഇപ്പോഴും ഉണ്ട്.
പശു നമ്മുടെ ആവശ്യത്തിന് പാല് പണ്ട് പാല് വിൽക്കുമായിരുന്നു, നമ്മുടെ ആവശ്യത്തിന് എടുത്ത് വെക്കും.
അതങ്ങനെ അപ്പം ആ അപ്പൊ പശുവിനെ ഇപ്പൊ രാവിലെ എങ്ങനെ അപ്പച്ചൻ തന്നെ പശുവിനെ കറക്കുക?
ഞാൻ തന്നെ കറക്കും.
പാല് ഒരു ദിവസം എത്ര പാല് കുടിക്കും? ഒരു ദിവസം?
2 ലിറ്റർ കുടിക്കും ഒരു ദിവസം.
ഒരു ദിവസം. അതിപ്പോഴും അങ്ങനെ തന്നെയാണോ? രാവിലെയും വൈകിട്ടും 1 ലിറ്റർ പാല് കുടിക്കും നമ്മുടെ ആരോഗ്യത്തിന്റെ.
വെള്ളം ചേച്ചി കാച്ചി, വെള്ളം ചേച്ചി കാച്ചാതെ.
ആ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.